مرحبا يا طلابي إلى فصل جديد للصف الثامن. فكيف حالكم؟ طيبون؟ മക്കളെ സുഖമല്ലേ? فأننا أتممنا الوحدة الأولى في الفصول الماضية. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് തീർന്നു അല്ലേ? അതിൻ്റെ ആക്ടിവിറ്റിയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ് അല്ലേ? نحن اليوم ندخل إلى وحدة جديدة وهي الوحدة الثانية. الوحدة الثانية، الوحدة الثانية രണ്ടാമത്തെ യൂണിറ്റ്. വൈസ്മുൽ വഹ്ദ ഹുന الطعام حق. الطعام حق. ما هو الطعام؟ حق، حق. فهي ماذا ما معنى هذه الجملة؟ ഈ ജുംലയുടെ അർത്ഥം എന്താണ്? അതിനു മുമ്പ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഹയ്യ നുഷാഹിദ്, നമുക്കൊരു വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആശയത്തിലേക്ക് വരാൻ പറ്റും. ഓക്കെ, നമുക്കൊരു വീഡിയോ കാണാം. ഹുനാക് മതാ തഖറഉ, എന്താ വായിക്കുക? ഖാൻ യൂനിസ്, ഗാസ. تشاهدون وماذا شاهدتم؟ هناك بعض الأطفال ماذا أنهم جائعون. جائع ماذا؟ അവര് വിശന്നു അല്ലേ? എവിടെയാണ്? വഹാദ ഫി ഗസ, ഗസ ഫി ഫലസ്തീൻ. നഹ്നുൽ യൗം, നമുക്കിന്നറിയാം ഗസയിലെ ആക്രമണങ്ങൾ, ഇസ്രായേലിന്റെ ആക്രമണം മൂലം കുട്ടികൾ അവിടെ ഒരുപാട് വഹും ലാ യഹ്സുലൂന അലാ തുആമിൻ കാഫിൻ, ആവശ്യത്തിന് ഭക്ഷണം അവർക്ക് ലഭിക്കുന്നില്ല അല്ലേ? അപ്പൊ അതായത് അവരുടെ ആ നിലവിളി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അന്നഹും ജായഊന മുന്തു അയ്യാം, കുറെ ദിവസങ്ങളായി അവർ വിശ. അതായത് മൂന്നിലൊന്ന് ഭക്ഷണങ്ങൾ എന്താണ് വലിച്ചെറിയുന്നു എന്നാണ്. ഒരു ഭാഗത്ത് ജനങ്ങൾക്ക് ലാ ത്വആം, ഭക്ഷണമില്ല. എന്നാൽ ഒരേ സമയത്ത് മറ്റു സ്ഥലത്ത് എന്ത് സംഭവിക്കുന്നു? എന്താണ് മൂന്നിലൊന്ന്, അതായത് ഏകദേശം 46 ദശലക്ഷം ഭക്ഷണ ട്രക്കുകൾ പാഴാക്കപ്പെടുന്നു എന്നാണ് കണക്ക്. മനസ്സിലായോ? 1 in 7 people are starving. 7 പേരിൽ ഒരാൾ പട്ടിണി മൂലം മരിക്കുന്നു. ഗുണനിലവാരമുള്ള നോക്കൂ, നമ്മളെ ലോക ഒരു ഭാഗത്ത് ഫുഡ് വേസ്റ്റ് ആക്കല്, മറ്റൊരു ഭാഗത്ത് ഫുഡ് ഇല്ലാത്ത അവസ്ഥ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന എന്താണ്? ലാ നഹ്ദർ അത്വആം, നമ്മൾ ഭക്ഷണം പാഴാക്കരുത് എന്നൊരു സന്ദേശത്തിലേക്ക് നമ്മൾ എത്തണം. ഫഹിംതും? അപ്പോ അത്വആമു ഹഖുൻ, ഭക്ഷണം എന്നുള്ളത് it's A right, ഭക്ഷണം ഒരു അവകാശമാണ്. അത്വആമു ഹഖു കുല്ലി മൻ ഉലിദ ഫിൽ അർദ്, ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവരുടെയും ഒരവകാശമായി ഭക്ഷണത്തെ നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? അത്വആമു ഹഖുൻ, food is a right, food ഒരു അവകാശമാകുന്നു എന്നുള്ളതാണ്. ഫമാദാ നഫഅൽ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ലാ തുസ്രിഫി തആം, ഭക്ഷണം പാഴാക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അക്സറൻ നാസ് ശബഅൻ ഫി ദുനിയ, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വയറ് നിറച്ച് കഴിച്ചവർ അക്സറുഹും ജുഅൻ യൗമുൽ ഖിയാമ, അന്ത്യനാളിൽ ഏറ്റവും കൂടുതൽ വിശപ്പുള്ള ആളുകളായിട്ട് മാറുമെന്ന് മൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുനാക റിസാലത്തുൻ ആഖർ ലാ തഹ്ദർ അത്വആമക്, ഭക്ഷണം വേസ്റ്റ് ചെയ്യരുത്. കുൻ ബത്തലൽ ബിഅ, കുൻ ബത്തലൽ ബിഅ, നിങ്ങൾ പ്രകൃതിയുടെ സ്റ്റാറായി മാറണം, ഹീറോയായി മാറണം. ഭക്ഷണം വേസ്റ്റ് ചെയ്താൽ നിങ്ങൾ ഹീറോ അല്ല വില്ലനാണ്, അല്ലെ? ഹീറോ അല്ല വില്ലനാണ്. പിന്നെന്താണ്? അക്രിം ദുയൂഫക് ബിമാ തശാ, നിങ്ങളുടെ അതിഥികളെ നിങ്ങൾ നന്നായി സൽക്കരിച്ചോ. ലാക്കിൻ ലാ തുസ്രിഫ്, ലാ തുസ്രിഫ് മതാ, വേസ്റ്റ് ചെയ്യരുത്. ഖാല റസൂൽ ഖാല അല്ലാഹു തആല കുലൂ വശ്റബൂ, നിങ്ങൾ കുടിക്കുകയും തിന്നുകയും കുടിക്കുകയും ചെയ്യുക. വലാ തുസ്രിഫു, പാഴാക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹുവിന് എന്താണ് പാഴാക്കുന്നവരെ ഇഷ്ടമല്ല എന്ന്, അല്ലെ? തവഖഫ് അൻ ഹദ്ർ തആം, പോസ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടി പരീക്ഷയ്ക്കുണ്ടാവും, അപ്പൊ അതിന് യൂസ് ചെയ്യാവുന്ന വാക്കാണത്. തവഖഫ് അൻ ഹദ്രി തആം, ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ, സ്റ്റോപ്പ് ഫുഡ് വേസ്റ്റിംഗ് ആണ്.
ثلث الطعام المنتج في العالم, ലോകത്ത് നിർമ്മിക്കപ്പെടുന്ന മൂന്നിലൊരു ഭക്ഷണം യുഫ്ഖദ് ഔ യുഹ്ദർ സനവിയ്യൻ, വർഷവും ഒരു വർഷം നഷ്ടപ്പെടുകയോ പാഴാക്കപ്പെടുകയോ ചെയ്യുന്നു. വമഅ ദാലിക് വാഹിദുൻ മിൻ ബൈന കുല്ലി തിസ്അ അഷ്ഖാസിൻ യദ്ഹബു ലിന്നൗം ജാഇയൻ കുല്ല യൗമിൻ. അതോടൊപ്പം തന്നെ എന്താണ്, ഒമ്പതിലൊരാൾ ഓരോ ദിവസവും ഉറങ്ങാൻ പോകുന്നത് വിശന്നുകൊണ്ടാണ്. അതാണ് എന്താണ് WFPയുടെ കണക്ക് പ്രകാരം കേട്ടോ. പിന്നെന്താ, ലനൂഖിഫ് ഫഖ്ദൽ അഗ്ദിയ വഹദ്രിഹ, food waste നമുക്ക് നിർത്താം. മിൻ അജലിൽ ബഷർ, എന്താണ് ഹ്യൂമനിറ്റിക്ക് വേണ്ടിയിട്ട്, മനുഷ്യന് വേണ്ടി. വമിൻ അജലി കൗക്കബിൽ അർദ്, ഈ ഭൂമിക്ക് വേണ്ടി. മനസ്സിലായോ? അപ്പൊ ഈ മെസ്സേജുകളൊക്കെ നിങ്ങൾ നോട്ടിലൊന്ന് എഴുതിയെടുക്കണം കേട്ടോ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട്. അപ്പൊ നമ്മുടെ പാഠഭാഗത്തില് ഫഅവ്വലൻ ഹുനാക സൂറത്തുൻ, സൂറത്തുൻ മാതാ തുഷാഹിദൂൻ, ഹദിഹി സൂറത്തുൻ ഫി ഐന, എവിടെയായിരിക്കും? എനിക്ക് ചിത്രം കണ്ടിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഫഹാദ ഫി ആഫ്രിക്ക അല്ലെ? അപ്പോ അലൈക്കും അൻ തുഇദ്ദു ജുംലത്തൻ ലിഹാദിഹിൽ അസ്സൂറ, ഈ ഇതിനൊരു പോസ്റ്റർ പോലെ ഒരു വാക്കുകൾ നിങ്ങൾ എഴുതാൻ പറ്റും അല്ലെ? നമ്മുടെ പാഠഭാഗത്തിന്റെ പേര് തന്നെ അത്വആം ഹഖുൻ ലാ തഹ്ദറ ത്വആം, അങ്ങനെയുള്ള വാചകങ്ങളൊക്കെ നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ അത്തരം ഒരു വാചകം എഴുതുക കേട്ടോ. മുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വാചകങ്ങൾ. അതിനുശേഷം നമുക്ക് ഹുനാക ഖിസ്സത്തു ജുഹ, ഖിസ്സത്തു ജുഹ, മൻഹു ജുഹ. നമുക്ക് ഇനി ജുഹയുടെ ഒരു കഥ പഠിക്കാം. മൻ ജുഹ, ആരാണ് ജുഹ? ജുഹ ഒരു കോമിക് കഥാപാത്രമാണ് അറബി എന്താണ് സാഹിത്യത്തില്. നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ അടിച്ചു നോക്കിയാൽ കിട്ടും ജുഹയുടെ കഥകൾ. ജുഹ ഹോജ കഥകൾ എന്ന് മലയാളത്തിലും കിട്ടുന്നത് ശരിക്കും ജുഹയാണ് അറബിയിൽ. അദ്ദേഹത്തിന്റെ ഒരുപാട് കഥകൾ നിങ്ങൾ ജസ്റ്റ് ജുഹ എന്ന് യൂട്യൂബിൽ ചെയ്ത് നോക്കിയാൽ മതി, ഒരുപാട് കഥകൾ അതിൽ കിട്ടും. അപ്പൊ നമുക്ക് നഹുനു ഹുനാക ഖിസ്സത്തു ജുഹ ഇസ്മുഹ മിഅതഫുൻ ജായ, മിഅതഫുൻ ജായ മാതാ മിഅതഫ്? ഹൽ ഹദാ ലിബാസുൻ, ഒരു വസ്ത്രത്തിന്റെ പേരാണ് മിഅതഫ്. മിഅതഫ് കോട്ട്. ജായ, ജായ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ജായ കുട്ടികൾ ജായ ആണെന്ന് പറഞ്ഞില്ലേ, വിശക്കുന്ന കോട്ട് കേട്ടോ, വിശക്കുന്ന കോട്ട്. ഹൽ അൽ മിഅതഫു യജൂഉ, മിഅതഫിന് വിശപ്പുണ്ടാകുമോ? മിഅതഫിന് വിശപ്പുണ്ടാകുമോ? ഉണ്ടാവില്ല അല്ലെ? എന്നാൽ ഹുനാക മിഅതഫുൻ ജായിഉൻ, ഇവിടെ വിശക്കുന്ന ഒരു കോട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഹദിഹി ഖിസ്സത്തുൻ, ماذا هناك؟ هيا نقرأ. مرة دعي جها إلى قصر غني لوليمة، توجه إليه بملابسه البالية، فاستوقفه البواب ومنعه من الدخول وقال: إن سيدي أخبرني بأنه لم يدع أحدا رث الثياب مثلك، رث الثياب مثلك. عاد جها إلى بيته وارتدى معطفا جديدا، ثم توجه إلى القصر مرة ثانية، فاستقبله الحارس وقاده إلى الوليمة. جلس جحا على المائدة ولم يتناول شيئا، ولكن بدأ يملأ جيب معطفه بأنواعه الطعام. لما رأى الغني معاملته الغريبة سأله غالبا: ماذا تفعل يا رجل؟ أمجنون أنت؟ فرد عليه بسخرية: لست بمجنون، وإنني أطعم ملابسي الغالية لأنها الضيف الحقيقي ولست أنا، ولست أنا. ماذا فهمتم؟ നന്നായി കഥയൊന്ന് വായിച്ചു നോക്കാം അല്ലേ? അപ്പൊ ഹുനാക മാതാ ഷാഹത്തും? ഹുനാക വലിമ. വലിമ മതാ? ഒരു സദ്യ അല്ലെ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനാണ് അല്ലെ? وهناك أن من هو جحا. ماذا يفعل؟ أنه يملأ جيبه بطعام، يملأ جيبه بطعام. അവന്റെ ആ എന്താണ് കോട്ടില് മൊത്തം ഫുഡ് നിറക്കുകയാണ് അല്ലെ? അപ്പൊ ആളുകളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. മാതാ ഹദസ ഹുനാക്, എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഹയ്യ നഖ്റ, നമുക്ക് വായിക്കാം. മറത്തൻ, മറത്തൻ വൺസ്, ദുഇയ ജുഹ, ജുഹ വാസ് ഇൻവൈറ്റഡ്, ജുഹയെ ക്ഷണിക്കപ്പെട്ടു. എവിടേക്ക്? ഇലാ ഖസ്ർ ഗനി, ഇലാ ഖസ്ർ, ഖസ്ർ, ഖസ്ർ കൊട്ടാരം കേട്ടോ. ഗനിയ്, ഗനിയമൻ ഒരു റിച്ച്, ഗനിയ ളിദ്ദുഹു, ളിദ്ദുഹു ഫഖീർ, ഫഖീർ ദരിദ്രൻ, ഗനിയ ധനികൻ. ഒരു ധനികന്റെ കൊട്ടാരത്തിലേക്ക് ലിവലീമ ഒരു സദ്യ, ഒരു ഫംഗ്ഷന് ക്ഷണിച്ചു. തവജ്ജഹ ഇലൈഹി, ജാ ആ ജുഹ, ജുഹ പോയി എവിടേക്ക്? ഇലൈഹി, ഇലൽ വലീമ ഔ ഇലാ ഖസ്ർ ഗനിയിൻ ബിമലാബിസിഹി. മലാബിസ്, മഹാബു മലാബിസ്, മലാബിസ് എന്ന് പറഞ്ഞ ഡ്രസ്സ്. അൽ ബാലിയ, ബാലിയ അൽ ഖദീമ, ഒരു എന്താണ് ബാലിയ എന്ന് വെച്ചാൽ ഈ അതായത് നുരുമ്പിച്ച അല്ലെങ്കിൽ പഴയ ഡ്രസ്സ് ഇട്ടിട്ട്, കുറച്ച് പഴയ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവൻ പോയത്. ഫസ്തൗഖഫഹു, ഫസ്തൗഖഫഹു നിൽക്കാൻ ആവശ്യപ്പെട്ടു. മൻ, അവനെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. മൻ, മൻ ഇസ്തൗഖഫ, ഇസ്തൗഖഫൽ ബവാബ് ഹാരിസു, ഹാരിസു ഖനിയ, ഹാരിസ് അവിടെയുള്ള ഹാരിസ്, ഹാരിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഗേറ്റ് കീപ്പർ ഉണ്ടാവില്ല അയാള്. വമനഅഹു, അയാളെ തടഞ്ഞു. ആരാ? ജുഹയെ തടഞ്ഞു. മിന ദുഖൂൽ, ടു എൻറ്റർ. എന്നിട്ട് പറഞ്ഞു പ്രവേശിക്കാൻ, അവനവിടെ പ്രവേശിക്കുന്നത് തടഞ്ഞു. വഖാല, എന്നിട്ട് ഹാരിസ് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇന്ന സയ്യിദി, my owner, my lord, എന്റെ ഓണർ എന്താ, അഖ്ബറനി, എന്നെ അറിയിച്ചിട്ടുള്ളത്, എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ബി അന്നഹു ലം യദ്ഉ അഹദൻ, ലം യദ്ഉ അഹദൻ റസ്സ സിയാബി മിസ്ലക്. അന്നഹു ലം യദ്ഉ, അദ്ദേഹം വിളിച്ചിട്ടില്ല. He did not invite, he didn't invite അഹദൻ, ഒരാളെയും വിളിച്ചിട്ടില്ല. റസ്സ സിയാബ്, റസ്സ സിയാബ് ഖദീം സിയാബ്, മോശം വസ്ത്രം, ബാലി സിയാബ്, ഇങ്ങനെയുള്ള മോശം വസ്ത്രം, മിസ്ലക്, നിന്നെ പോലെ മോശം വസ്ത്രമുള്ള ആരെയും ഈ കല്യാണത്തിന് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ വലീമയ്ക്ക് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഫഖാല ഫഅനഹു, എന്ത് ചെയ്തു? അന്നഹു ജുഹ, ജുഹ ഒരു ആഖില, ആഖിൽ മൻ, ബുദ്ധിയുള്ള അയാൾ എന്ത് ചെയ്തു? ആദ ജുഹ ഇലാ ബൈതിഹി, റജഅ ജുഹ ഇലാ ബൈതിഹി, ജുഹ വീട്ടിലേക്ക് പോയി. വർത്തദ മിഅതഫൻ ജദീദ, അന്നഹു ലബിസ മിഅതഫ്, മിഅതഫ് മാതാ? കോട്ട്, അൽ ജദീദ് ന്യൂ, ഒരു പുതിയ കോട്ട് ധരിച്ചു. ثم توجه إلى القصر, ذهب إلى القصر أيضا, വീട്ടിലേക്ക് പോയി. മറത്തൻ സാനിയ സെക്കൻഡ് ടൈം, മറ ടൈം, സാനിയ സെക്കൻഡ്, രണ്ടാം പ്രാവശ്യം പോയി. ഫസ്തഖബലഹുൽ ഹാരിസ്, അന്നേരം ഹാരിസ് എന്ത് ചെയ്തു? അയാൾ റിസീവ് ചെയ്തു. ആരെ? നമ്മുടെ ജുഹയെ. വഖാദഹു, കൊണ്ടുപോയി, ഇലൽ വലീമ, ഫുഡ് ആ ഫംഗ്ഷനിലേക്ക് കൊണ്ടുപോയി. ജലസ ജുഹ അലൽ മാഇദ, മത അവനാ മാഇദ ഡൈനിങ് ടേബിളിൽ അടുത്തിരുന്നു. വലം യതനാവൽ ഷൈഅൻ വലാകിൻ ലം യഅകുൽ ഷൈഅൻ, ഒന്നും കഴിച്ചില്ല. വലാകിൻ ബദഅ യംലൗ, മാദാ ഫഅല, അയാൾ എന്ത് ചെയ്തു? ബദഅ യംലൗ, ബദഅ തുടങ്ങി, യംലൗ നിറയ്ക്കാൻ, ഫിൽ ചെയ്യാൻ തുടങ്ങി. ജൈബ മിഅ്തഫിഹി, അദ്ദേഹത്തിന്റെ മിഅ്തഫിന്റെ കോട്ടിന്റെ കീശ നിറച്ചു. ബി അൻവാഇ ത്വആം, ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട്. അൻവാ നൗൻ അൻവാ, വിവിധ ഇനം ഭക്ഷണങ്ങൾ കൊണ്ട് കോട്ടിന്റെ കീശ നിറച്ചു. അപ്പൊ ഭക്ഷണം മൊത്തം എന്ത് ചെയ്തു? കീശ നിറയ്ക്കുകയാണ്. ലമ്മ റഅൽ ഗനിയ്യ്, മൻ റഅ ഹദാ, ഇത് നമ്മുടെ ഗനിയ്യ് കണ്ടു. ലമ്മ റഅ when saw അൽ ഗനിയ്യ് ദിസ്, ഈ ഗനിയ്യ് ഇത് കണ്ടപ്പോ മുആമലത്തുഹു, അയാളുടെ പെരുമാറ്റം, അൽ ഗരീബ, ഈ സ്ട്രേഞ്ച് ആയ പെരുമാറ്റം. സഅലഹു ഗാലിബൻ, സഅലൽ ഗനിയ്യ് ലിജുഹ ഗാലിബൻ, ഗാലിബൻ അയാൾ ദേഷ്യത്തോടെ ആംഗ്രി ചോദിച്ചു, മാദാ തഫഅൽ, what do you doing, നീ എന്താ ചെയ്യുന്നത്? യാ റജുൽ, oh man, what do you doing? അമജ്നൂനൻ അൻത, are you mad? അമജ്നൂനൻ അൻത, മാദാ ഖാല, എന്താ ചോദിച്ചത്? അമജ്നൂനൻ അൻത, are you mad, നിനക്ക് ഭ്രാന്തുണ്ടോ?
ഫറദ്ദ അലൈഹി ബിസുഖ്രിയ. ഫറദ്ദ അലൈഹി, he replied. മൻ റിപ്ലൈഡ്? ആരാണ് ഉത്തരം പറഞ്ഞത്? ജുഹ. ജുഹ മറുപടി കൊടുത്തു. ബിസുഖ്രിയ, കളിയാക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ലസ്തു ബി മജ്നൂൻ, I am not mad. ലസ്തു ബി മജ്നൂൻ, ഞാൻ ഭ്രാന്തനല്ല. വ ഇന്നനി ഉതഇമു മലാബിസി, I feed my dress, ഞാൻ എന്റെ ഫുഡിന്, എന്റെ ഡ്രസ്സിന് ഫുഡ് കൊടുക്കുകയാണ്. അൽ ഖാലിയ, അൽ ഖാലിയ വളരെ വിലപിടിപ്പുള്ള എന്റെ ഭക്ഷണത്തിന് ഞാൻ ഫുഡ് കൊടുക്കുകയാണ്. അല്ലേ അന്നഹ, കാരണം എന്റെ വസ്ത്രമാണ് അൽ ലൈഫ്, അതിഥി, അൽ ഹഖീഖി, the real, എന്റെ റിയൽ ഗസ്റ്റ് എന്ന് പറയുന്നത് എന്റെ വസ്ത്രമാണ്, ഞാനല്ല. എന്റെ വസ്ത്രത്തെയാണ് നിങ്ങൾ ക്ഷണിച്ചത്, എന്നെയല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ മോശം വസ്ത്രം ധരിച്ചപ്പോ നിങ്ങൾ എന്നെ പറഞ്ഞു വിട്ടത് അല്ലേ? വലസ്തു അനാ, ഞാനല്ല. അതായത് നിങ്ങളുടെ റിയൽ ഗസ്റ്റ് എന്ന് പറയുന്നത് ലൈഫുൽ ഹഖീഖി, നിങ്ങളുടെ റിയൽ ഗസ്റ്റ് എന്നുള്ളത് എന്റെ വസ്ത്രമാണ്. എന്റെ വസ്ത്രം നോക്കിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്ത് ഇതിലേക്ക് ക്ഷണിച്ചത് അല്ലേ? നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഹുനാക കസീർ മിനൽ വലിമാത്ത് അല്ലത്തി തുദഅ ഫീഹി അൽ അഗ്നിയാഉ ഫഖത്ത്, ഈ പണക്കാരെ മാത്രം വിളിക്കുന്ന ഫങ്ഷൻസ് ഒക്കെ നടക്കും അല്ലെ? അവർക്ക് കൊടുക്കാവുന്ന ഒരു മറുപടിയാണ് അല്ലെ? ജുഹ നല്ല ആക്കിലും സക്കിയുമായതുകൊണ്ട് അയാൾക്ക് നല്ലൊരു മറുപടി കൊടുത്തു. അതോടുകൂടി അയാൾക്ക് കാര്യം മനസ്സിലായി, ഇനി അങ്ങനെ ചെയ്യില്ല അയാൾ അല്ലെ? ഫഹുനാക ബഅദുൽ അസ്ഇല നുറാജി അൽ ഖിസ്സ വനുജീബ് അനിൽ അസ്ഇല. മൻ ഇസ്തൗഖഫ ജുഹ അമാമൽ ഖസർ വലിമ? മൻ ഇസ്തൗഖഫ, ആരാണ് ജുഹയെ കൊട്ടാരത്തിന് മുമ്പിൽ നിർത്തിയത്? എന്തിനാണ് നിർത്തിയത്? മൻ അൽ ബവ്വാബ് അല്ലെ? മൻ അൽ ബവ്വാബ്. ലിമാദ, ലിമാദ എന്തുകൊണ്ടാണ് നിർത്തിയത്? എന്താണ് നമുക്ക് തന്നെ എന്തുകൊണ്ടാണ് അവനെ നിർത്തിയത്? ലിഅന്ന, ഈ ഇന്ന മാറ്റി ലിഅന്ന സയ്യിദി എന്നുള്ളത് സയ്യിദഹു എന്നാക്കുക. ലിഅന്ന സയ്യിദഹു, അയാളുടെ മോടമ പറഞ്ഞ അഖ്ബറഹു, അയാളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ബി അന്നഹു ലം യദഉ അഹദൻ റസ സിയാബ്, മോശം വസ്ത്രം ധരിച്ചു വരുന്ന ആരെയും ക്ഷണിച്ചിട്ടില്ല. മിസ്ല ജുഹ, ജുഹയെ പോലെയുള്ള, മിസ്ല ജുഹ എന്ന് എഴുതാം കേട്ടോ. ലിഅന്ന സയ്യിദഹു അഖ്ബറഹു ബി അന്നഹു ലം യദഉ അഹദൻ റസ സിയാബ് മിസ്ല ജുഹ, അതുകൊണ്ടാണ് കടത്തായത് അല്ലെ? ഹൽ സാറുൽ ഗനിയു ഗാലിബൻ, ഗനിയു ഗാലിബായോ? നഅം അല്ലേ? ഹൽ എന്ന് വെച്ചാൽ നഅം. ലിമ, എന്തുകൊണ്ടാണ്? ലിഅന്ന ജുഹ, എങ്ങനെ പറയണം? ലിഅന്ന ജുഹ ബദഅ യംലഉ ജൈബ മിഅ്തഫിഹി ബിഅൻവാഇ തുഅം. ലിഅന്ന ജുഹ, ലിഅന്ന ജുഹ എന്നതിന്റെ മുമ്പിൽ വരണം കേട്ടോ. ലിഅന്ന ജുഹ ബദഅ യംലഉ ജൈബ മിഅ്തഫിഹി ബിഅൻവാഇ തുഅം ഫ സാറ ഗാലിബൻ, അതുകൊണ്ട് അവൻ ഗാലിബായി.
ഹൽ ഷാറക്തും ഫീ മിസ്ല ഹാദിഹിൽ വലീമ, ഇതുപോലുള്ള വലീമയിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് നഅമെന്നോ ലാ എന്നോ എഴുതാൻ പറ്റും അല്ലേ? മാ റഅയുക്കും അൽ ഇസ്റാഫ് ഫിൽ വലീമ, ഈ വലീമയിലെ ഇസ്രാഫ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താണ്? അല്ല അല്ലേ? അൽ ഇസ്റാഫു മംനൂഉൻ എന്ന് പറയാം. അൽ ഇസ്റാഫ് മംനൂഉൻ അല്ലേ? എന്താണ് ഈ food waste ചെയ്യുന്നത്? എന്താണ്? മംനൂഉൻ, വിലക്കപ്പെട്ടതാണ് എന്ന് പറയും അല്ലെ? പിന്നെ അതുപോലെ കുറെ ഞാൻ ഇതിനു മുമ്പ് കുറച്ച് എന്താണ് ഇതൊക്കെ കാണിച്ചു തന്നില്ലേ പോസ്റ്റേഴ്സ്, അതിലെ വാചകങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ എഴുതാം. ഇതിന്റെ ഈ ക്ലാസ്സിന്റെ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ട്, മക്കൾ പോയി കാണാം. പിന്നെ ഹുനാക ബഅദുൽ അൽ ജുമൽ അല്ലത്തി നസ്തതിഉ അൻ നസ്തഅമിലഹ ഫിൽ മദ അൽ മുൽസഖാത്ത്. മുൽസഖ നമ്മൾ പോസ്റ്ററുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വാക്കുകൾ. ചിലപ്പോൾ ഇത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇത് ഡിസോർഡർ ആക്കി തന്നിട്ട് ഓർഡറിലാക്കാൻ വേണ്ടി പറയും. അതുപോലെ ഇതിന്റെ ട്രാൻസ്ലേഷൻ ചോദിക്കും. അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഷർറു ത്വആമി ത്വആമുൽ വലീമ, ഏറ്റവും മോശം ഭക്ഷണം ത്വആമുൽ വലീമ എന്താണ്? ഒരു ഫംഗ്ഷനിലുള്ള ഭക്ഷണമാണ്. എങ്ങനെയാണ് ഫംഗ്ഷൻ? യുദ്ആ ലഹൽ അഗ്നിയാ വയുത്രക്കുൽ ഫുഖറാ, ധനികന്മാരെ വിളിക്കുകയും ദരിദ്രന്മാരെ ഒഴിവാക്കുകയും ചെയ്യുന്ന വലീമയിലെ ഭക്ഷണമാണ് ഏറ്റവും മോശം ഭക്ഷണം. മല്ലം യദുഖ് തുഅമൽ ഫഖർ, ദാരിദ്ര്യത്തിന്റെ രുചി ആരും ദാരിദ്ര്യത്തിന്റെ രുചി രുചിക്കാത്തവൻ ലാ യഅരിഫ് ഖീമത്തൽ ഗിന, ഗിന സമ്പത്ത് അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ വില മനസ്സിലാവില്ല. അതായത് ദാരിദ്ര്യം അനുഭവിച്ചവനെ ഐശ്വര്യത്തിന്റെ വില മനസ്സിലാവൂ എന്നാണ് ഇതിനർത്ഥം. അൽ അഖ്ലു സലീം ഫിൽ ജിസ്മി സലീം, അൽ അഖ്ലു സലീം healthy mind in healthy body, healthy mind in healthy body അല്ലേ? ഫുഡ് വേസ്റ്റാക്കി ഫുഡ് അധികം കഴിച്ചിട്ട് നമ്മുടെ ശരീരം എന്താണ് ശരീരത്തെ സലീമ ആക്കാതിരിക്കരുത്. പിന്നെ മാ മല ഇബ്നു ആദം വിയാഅൻ ശർറൻ മിൻ ബതനിഹി, മാ മല ഇബ്നു ആദം വിയാഅൻ ശർറൻ മിൻ ബതനിഹി. ഇബ്നു ആദം മനുഷ്യപുത്രൻ നിറച്ചിട്ടില്ല വിയാഅൻ ഒരു പാത്രവും ശർറൻ മിൻ ബതനിഹി അവന്റെ വയറിനേക്കാൾ ഷർറായ മോശമായ ഒരു പാത്രവും നിറച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതായത് അധികം എന്താണ് വയർ നിറയ്ക്കുന്നത് മോശമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കസ്റത്തു ത്വആം അധിക ഭക്ഷണം തുമീത്തുൽ ഖൽബ് ഹൃദയത്തെ കൊല്ലും. കമാ തുമീത്തു കസ്റത്തുൽ മാ അധികം വെള്ളം അസ്സറ കൃഷിയെ നശിപ്പിക്കുന്നത് പോലെ അധികം ഭക്ഷണം നമ്മുടെ ഹൃദയത്തെയും നശിപ്പിക്കും.
എന്ന വാചകങ്ങൾ. അപ്പൊ ഇതൊക്കെ പോസ്റ്ററുകളിലൊക്കെ യൂസ് ചെയ്യേണ്ട ഫുഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലോക ഫുഡ് ദിനം അതുമായി ബന്ധപ്പെട്ട സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന വാചകങ്ങളാണ്. അത് നിങ്ങൾ എന്താണ് ഇതിട്ട് മനസ്സിലാക്കിയിട്ട് പോകണം, ആശയം മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ ഇത് ഓർഡറിലായി കറക്റ്റ് സെന്റൻസ് എഴുതി പഠിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ثم هناك نشاط آخر نقرأ ونفهم. قصر، قصر പ്ലസ് غني، قصر غني. قصر ماذا؟ കൊട്ടാരം. غني، غني എന്താ? غني ധനികൻ അല്ലേ? അപ്പോ ഈക്വൽ ടു ഖസ്റു ഖനിയൻ. ഇവിടെ എത്തിയപ്പോ എന്ത് മാറ്റം വന്നു? ഖനിയിന്റെ അവസാനത്തിൽ കസ്റു തൻവീൻ വന്നു. അപ്പൊ മാതാ ആദ്യം കൊട്ടാരം, ഇത് ഖനിയ്, ഖനിയ് ധനികൻ. അപ്പോ കൊട്ടാരം ധനികൻ, അപ്പൊ ധനികന്റെ കൊട്ടാരം. ഈ കസർ വന്നതോടുകൂടി ഇവിടെ ഇന്റെ അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഓഫ് എന്ന അർത്ഥം വന്നു അല്ലെ? ഖസ്റു ഖനിയൻ എന്നാണ് ഖനിയിന്റെ കൊട്ടാരം. അതേപോലെ ഇവിടെ ജൈബ്, ജൈബ് എന്താണ്? ജൈബ് അൽ മിഅ്തഫ് കോട്ട് അല്ലെ? അപ്പൊ കോട്ടിന്റെ കീശ എന്നായി ജൈബുൽ മിഅ്തഫി. അപ്പോ രണ്ടാമത്തെ വാക്ക് അതിനെപ്പോഴും അവസാനത്തിലൂടെ കസർ വരുന്നത് കണ്ടോ? ഇതിനെ കുറിച്ചൊരു വീഡിയോ നമുക്ക് കാണാം. ഇത് നോക്കൂ മക്കളെ, ഒരു മിനിറ്റ്.
لهذا الطفل. فنقول قلم التلميذ، قلم
കലം അല്ലെ? അവിടെ ഒരു കുട്ടിയുണ്ട്, എന്താണ് അവനൊരു പേനയുണ്ട് അല്ലെങ്കിൽ പെൻസിലുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ പേന എന്ന് പറയാൻ കലം അത്തിൽമീസ്, കുട്ടിയുടെ പേന.
التلميذ. إذن هذا القلم ملك للتلميذ. إذن كلمة قلم مضاف وكلمة التلميذ أو صاحب
അപ്പോൾ നമ്മൾ ഇതിലെ ആദ്യത്തെ വാചകത്തെ മുലാഫ് എന്നാണ് പറയുക. എന്താണ് മക്കളെ? മുലാഫ്. രണ്ടാമത്തെ കസർ വരുന്ന വാക്കിന് നമ്മൾ മുലാഫ് ഇലൈഹി എന്നും പറയും. അതാണ് നമ്മൾ ഈ പാഠഭാഗത്ത് പഠിക്കേണ്ടത്. അപ്പൊ കലം മുലാഫ്, മുലാഫ് ഇലൈഹി. ഓക്കെ, അടുത്ത് നോക്കാം.
القلم مضاف إليه. لاحظ أيضا مقعد الطفل، مقعد الطفل. إذن مقعد مضاف، الطفل مضاف إليه. لاحظ أيضا حقيبة التلميذ، حقيبة التلميذ، حقيبة من؟ حقيبة التلميذ. إذن حقيبة مضاف والتلميذ مضاف إليه، حقيبة.
മനസ്സിലായില്ലേ? ഹഖീബത്ത് മുലാഫ്, തിൽമീസ് ആരുടെ ബാഗാണ്? ഈ കുട്ടിയുടെ ബാഗാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഹാരിസ്, ഹാരിസ്, ഹാരിസ് എന്താണ്?
എന്താണ് ഹാരിസ് എന്ന് പറഞ്ഞാല് നമ്മളെ കീപ്പർ, അൽ ബവ്വാബ ഗേറ്റ്. അപ്പൊ ഗേറ്റ് കീപ്പർ, ഗേറ്റിന്റെ കീപ്പർ, ഹാരിസുൽ ബവ്വാബത്തി. അപ്പൊ രണ്ടാമത്തെ വാക്കിൽ നമ്മൾ എപ്പോഴും കസ്ർ കൊടുക്കൽ നിർബന്ധം, അത് ഓർത്തിരിക്കണം. അതുപോലെ അൻവാ ഇനങ്ങൾ, അത്വാം ഭക്ഷണങ്ങൾ. അപ്പൊ ഭക്ഷണത്തിൽ നമ്മുടെ പാഠഭാഗത്തിലുള്ള വാക്കാണ് അല്ലെ, ഭക്ഷണത്തിന്റെ ഇനങ്ങൾ. അപ്പൊ ഇന്റെ അർത്ഥം കിട്ടാൻ നമ്മൾ രണ്ടാമത്തെ വാക്കിന് കസ്ർ കൊടുക്കും. അതിനെ നേരത്തെ കാണിച്ച പോലെ മുദാഫ് ഇലൈഹി എന്ന് പറയും. അവിടെ നോക്കൂ, മിഅ്തഫ് അൽ മുമർരിളതി, മിഅ്തഫ് മിഅ്തഫ് കോട്ട്, അൽ മുമർരിള തി കണ്ട നേഴ്സിന്റെ കോട്ട്, അബിയൽ വെള്ളയാണ്. അതുപോലെ മനാറ, മനാറ ഡാഷ് തൊവീല നീളമുള്ളതാണ്. എന്തിന്റെ? പള്ളിയുടെ എന്നല്ലേ വേണ്ടത്. അപ്പൊ അൽ മസ്ജിദ്, മസ്ജിദ് മനാറത്തു അൽ മസ്ജിദി എന്ന് തന്നെ എഴുതണം, കാരണം മുദാഫിലഹി കസ്ർ കൊടുക്കണം. ലൗന് ഇതെന്താണ്? കാക്ക, കാക്കയുടെ, കാക്കയുടെ ഈ ഉറാബ് അല്ലെ, ലൗനുൽ ഖുറാബി, ലൗനുൽ ഖുറാബി അസ്വദ്, കാക്കയുടെ നിറം കറുപ്പാണ്. പിന്നെന്താ അവിടെ? ഇത് ഇതാണ് ഒരു ഇതാണ് സ്കൂൾ അല്ലെ. അപ്പൊ നമ്മൾ സ്കൂളിന്റെ മുറ്റം എന്ന് പറയും. മുറ്റത്തിന് നമ്മൾ എന്താ പറയാ? ബാഹത്ത്, ബാഹത്തുൽ സ്കൂളിന്റെ, ബാഹത്തുൽ മദ്രസത്തി, ബാഹത്തുൽ മദ്രസത്തി വാസിഅത്തുൻ, അല്ലെങ്കിൽ ബാഹത്തുൽ മദ്രസത്തി ജമീലത്തുൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ ഈ മുലാഫ് മുലാഫിലേഹി മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ നോക്കൂ, വീണ്ടും മുലാഫിലേഹി തന്നെ വേറെ രീതിയിലൂടെ വന്നിട്ടുണ്ട്. ബാബാനി അൽ മസ്ജിദി കബീർ. ബാബാൻ, ബാബ് എന്നർത്ഥം ബാബ്, ബാബ് എന്ന് വെച്ചാൽ വാതില്, ബാബാനി രണ്ട് ബാബ്, അൽ മസ്ജിദ് മസ്ജിദിന്റെ, കബീർ വലുത്. അപ്പൊ ബാബാനി അൽ മസ്ജിദി കബീറുൻ, ഇവിടെ എന്താ വന്നിട്ടുള്ളത്? അപ്പൊ ബാബ ദ്വിവചനം വന്നു കഴിഞ്ഞാൽ ബാബാ എന്നേ പറയുള്ളൂ. മുലാഫില് നമ്മൾ അതിന്റെ നൂന് കളയും, മസ്ജിദ് മസ്ജിദി എന്നാകും കേട്ടോ. ബാബാ അൽ മസ്ജിദ്. ഇനി കലം എന്നാണെങ്കിലോ രണ്ട് കുട്ടിയുടെ രണ്ട് പേന, കലമാനി പ്ലസ് അൽ വലതി എന്നാണെങ്കിൽ കലമാ അൽ വലതി. മനസ്സിലായി? അതുപോലെയാണ് ഇവിടെ കബീർ എന്തായി? കബീറാനി എന്നുമായി, രണ്ടെണ്ണം ഉണ്ടല്ലോ. മസ്ജിദിന്റെ രണ്ട് വാതിലും കബീറാനി, രണ്ട് വലുതാണ് എന്നാണ്. ഐനാനി അൽ ഫീലി സഗീറത്തുൻ, അപ്പൊ എങ്ങനെ പറയും? നൂ ഒഴിവാക്കണം. ഐനാ അൽ ഫീലി സഗീറത്താനി, ഫീലിന്റെ രണ്ട് കണ്ണ് ചെറുതാണ്. അജലത്താനി അദ്ദറാജത്തി ജദീദത്തുൻ, എങ്ങനെ പറയും? അജലത്താനി എന്നുള്ളത് അജലത്താ അദ്ദറാജത്തി ജദീദത്താനി, സഗീറത്താനി പറഞ്ഞ പോലെ ജദീദത്താനി കണ്ടോ? അപ്പൊ ഇവിടെ ഈ ത ഇങ്ങനെ ഈ മറ്റേ തുറന്നതായി മാറും കേട്ടോ, അത് ഓർക്കണം. ഉദ്നാനി അൽ അർണബ്, അർണബ് മത മുയൽ, ഉദ്നാനി അൽ അർണബ്, അർണബിന്റെ ചെവി തൊവീലത്തുൻ നീണ്ടതാണ്. അപ്പൊ ഉദ്നാ അൽ അർണബി തൊവീലത്താൻ അങ്ങനെ വരും. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിലെ ആക്ടിവിറ്റികൾ. എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്യുക. അപ്പൊ വീണ്ടും കാണാം. ക്ലാസ്സിലെ എല്ലാ ആക്ടിവിറ്റികളും നന്നായി ചെയ്യുക. മുൻപത്തെ ക്ലാസ്സുകൾ ഈ ചാനൽ തന്നെ ലഭ്യമാണ്, പോയി കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.